അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ പേരുമല സ്വദേശിയായ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ തൻ്റെ പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൊച്ചനുജനെയും മറ്റൊരു പെൺകുട്ടിയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്ന സംഭവം നമ്മൾ കണ്ടതാണ്. ക്യാൻസർ രോഗി കൂടിയായ ഉമ്മ തലക്കടിയേറ്റ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. വാർത്തകളൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ച് കടത്തിൽ മുങ്ങിയ പിതാവ് ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. വാർത്ത കേട്ട് വിറങ്ങലിച്ച കേരളം ഇനിയും ഞെട്ടലിൽ നിന്ന് മുക്തമായിട്ടില്ല. ഹോ, എന്തൊരു കൊലപാതകമാണിത്! ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുമോ? എല്ലാവരും ചോദിക്കുകയാണ്. അതെ, മനുഷ്യ മനസ്സ് വല്ലാത്തൊരു പ്രതിഭാസമാണ്. അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് പിടുത്തം വിട്ടു പോകും, എല്ലാം നിലം പരിശാക്കും. മനുഷ്യൻ്റെ ആജന്മ ശത്രുവാണ് പിശാച്. ആദം അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ പ്രവർത്തിച്ച പിശാച് ഭൂലോകത്തും മനുഷ്യന് പരീക്ഷണമായി തുടരുകയാണ്. വിലക്കപ്പെട്ടതെന്തും സ്വന്തമാക്കാൻ പ്രചോദിപ്പിക്കുക എന്നതാണ് അവൻ്റെ തന്ത്രം. പെണ്ണിൻ്റെ പേരിലാണ് അവൻ ഭൂമിയിൽ ആദ്യത്തെ കൊല നടത്തിച്ചത്. കാബീൽ സ്വന്തം സഹോദരൻ ഹാബീലിനെ കൊന്നു. അന്യ സ്ത്രീ പുരുഷന്മാർ ബോധപൂർവം നടത്തുന്ന ഒളിച്ചുനോട്ടം പിശാചിൻ്റെ കെണിയിൽപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിച്ചിട്ടുണ്ടല്ലോ. മദ്യവും ലഹരിയും ചൂതാട്ടവും എല്ലാം രിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചികമായ വൃത്തികളാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പിശാചിൻ്റെ കെണിയിൽ ഒരു തവണ അകപ്പെട്ടവൻ വീണ്ടും തുടരെ തുടരെ കെണികളിൽ അകപ്പെടുകയാണ്. ഒടുവിൽ അവന് പോലും സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധം കൊടിയ ദുരന്തങ്ങളിലേക്കാണ് ചെന്നുപെടുന്നത്. തന്നിഷ്ടങ്ങൾക്ക് വഴങ്ങി തിന്മകൾ ചെയ്യുന്നവർ പിശാചിനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രവണതയ്ക്ക് അന്ത്യം കുറിക്കാൻ അള്ളാഹു മനുഷ്യന് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് സന്മാർഗദർശനമായ ഖുർആൻ അവതരിപ്പിച്ചതും അത് അവതരിച്ച റമളാൻ മാസത്തിൽ പിശാചുക്കളെ ചങ്ങലക്കിട്ടുകൊണ്ട് അനുകൂല അന്തരീക്ഷം സൃഷ്ടിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ഇദാ കാനത്ത് അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ സുഫിദത്തി ശയാത്തീൻ വമറദത്തിൽ ജിൻ വഗുല്ലിഖത് അബ്വാബുൽ ഉന്നാർ. റമളാന്റെ ആദ്യ രാത്രിയായാൽ അള്ളാഹു താല പ്രശ്നക്കാരായ എല്ലാ പിശാചുക്കളെയും ചങ്ങലക്കിടും. റമളാനാവുന്നതോടെ അതുവരെ നമുക്ക് ചെയ്യാൻ കഴിയാത്ത എത്രയെത്ര നന്മകളിലാണ് നമ്മളൊക്കെ വ്യാപൃതരാവുന്നത്. അതുകൊണ്ടാണ് തഹജ്ജുദ് നമസ്കാരം, ഖുർആൻ പാരായണം, പഠനം, അത്താഴം, അള്ളാഹുവിന് വേണ്ടി പകൽ മുഴുവൻ പട്ടിണി, പുകവലി പോലുള്ളവ ഒഴിവാക്കൽ, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൽ, പിണങ്ങിപ്പിരിഞ്ഞ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കൽ, ദാനധർമ്മങ്ങൾ, ജനസേവന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, തറാവീഹ്, ഇഅ്തികാഫ്, അങ്ങനെ എത്രയെത്ര പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എത്ര മോശമായ തിന്മയും അവസാനിപ്പിക്കാനും എത്ര വലിയ നന്മകൾ പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കുമെന്ന് റമളാൻ ചൂണ്ടിക്കാണിച്ചു തരികയാണ് ഇതിലൂടെ. അതൊന്നും പരിഗണിക്കാതെ പിശാചിൻ്റെ വിളി കേട്ട് പിന്നാലെ പോകുന്നവൻ കൊടിയ നാശത്തിലേക്കാണ് പോകുന്നത്. പരലോക വിചാരണാവേളയിൽ അള്ളാഹു അവനോട് പറയുന്ന രംഗം സൂറത്ത് യാസീനിൽ കാണാം. നമ്മളെപ്പോഴും ഓതുന്ന സൂറ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഹേ കുറ്റവാളികളെ മാറി നിൽക്കൂ. അലം അഹദി ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ, ഈ മനുഷ്യരോട് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പിശാചിനെ ആരാധിക്കരുതെന്ന്? അവൻ നിങ്ങൾക്ക് ലക്കും അദുവ്വും മുബീൻ, വ്യക്തമായ ശത്രുവാണെന്ന്. വഅനി അബ്ദൂനി ഹാദാ സിറാത്തും മുസ്തഖീം, നിങ്ങൾ എന്നെ ആരാധിക്കണം, ഇതാണ് നേർമാർഗം. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ അഫലം തകൂനു തഅഖിലൂൻ, എത്രയോ വലിയ തലമുറകളെയാണ് അവൻ പിഴപ്പിച്ചു കളഞ്ഞത്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇതാ നോക്കൂ, ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ നരകം ഇതാ നിങ്ങളുടെ മുമ്പിൽ. ഇസ്ലൗഹൽ യൗം ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ നിഷേധിച്ച് തള്ളിയ നരകമുണ്ടല്ലോ, കേറിക്കോ അതിലേക്ക്. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അന്നേ ദിവസം നാം അവരുടെ നാവുകൾ സീലുവെക്കും. വതുകല്ലിമുന ഐദീഹിം, അവരുടെ കരങ്ങൾ സംസാരിപ്പിക്കും, കരങ്ങളെ കൊണ്ട് നാം സംസാരിപ്പിക്കും. വതഷ്ഹദു അർജുലുഹും ബിമാ കാനു യക്സിബൂൻ, അവർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അവരുടെ കാലുകൾ സാക്ഷി നിൽക്കുന്ന ഒരു രംഗം. ഇത് സൂറത്ത് യാസീനിൽ നമ്മൾ പാരായണം ചെയ്തു പോകുന്ന പാഠഭാഗങ്ങളാണ്. ഇത്തരമൊരു വിചാരണയെ അടിക്കടി മുന്നിൽ കണ്ട് പിശാചിൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കാൻ അള്ളാഹുവിനെ കീഴ്വണങ്ങി അടിമത്തം പ്രഖ്യാപിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി. റമളാൻ അതിനുള്ള സുവർണാവസരമാണ്. റമളാൻ പിറക്കുന്നതോടെ പ്രശ്നക്കാരായ പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് അള്ളാഹു അവസരം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താതെ കുതറിമാറി പിന്തിരിഞ്ഞു പോകുന്നവൻ എന്നേക്കുമായി നാശത്തിൻ്റെ വഴിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അള്ളാഹുവിനുള്ള അനുസരണം ഇഹലോകത്തും പരലോകത്തും ശാശ്വതമായ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും വഴികളെ തുറക്കൂ. അള്ളാഹു സഹായിക്കട്ടെ.